സീറോ മലബാർ സഭയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുതിയ ഉയരങ്ങളിലേക്ക്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത നിലവിൽ വന്ന് 8 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോഴാണ് രൂപതയുടെ അഞ്ചാമത്തെ ഇടവക ദേവാലയം പോർട്സ്മൌത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. ഈ മാസം 8-ന് ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ ഔർ ലേഡി ഓഫ് നേറ്റിവിറ്റി ആൻഡ് സെന്റ് പോൾസ് മിഷൻ ഇടവക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മാർ ഫിലിപ്പ് ഈഗൻ പിതാവിന്റെ സാന്നിധ്യത്തിലാണ് ചടങ്ങ്. രൂപീകൃതമായ നാൾ മുതൽ വളർച്ചയുടെ പടവുകൾ താണ്ടി മുന്നേറുകയാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത. Our Lady of the Nativity and Saint Paul's Syro Malabar Mission ഇടവകയായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലായി ഇത് മാറും. പോർട്സ്മൌത്തിലെ വിശ്വാസി സമൂഹത്തിന്റെയും അക്ഷീണമായ പ്രയത്നങ്ങളുടെ പൂർത്തീകരണമാണ് ഈ ഇടവക ദേവാലയം. ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ തുടക്കം മുതൽ ദേവാലയത്തിനു വേണ്ട മാർഗനിർദ്ദേശങ്ങളും പൂർണ്ണ പിന്തുണയും നൽകിയിരുന്നു. വികാരി ജനറൽ ആയി സേവനം അനുഷ്ഠിച്ച ഫാദർ ജിനോ അരീക്കാട്ടിന്റെ കഠിനാധ്വാനവും ദേവാലയം യാഥാർത്ഥ്യമാക്കി. ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ ആധ്യാത്മിക ചൈതന്യവും ഉൾക്കൊണ്ട് ചുറുചുറുക്കോടെ ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിക്കുവാൻ ജിനോ അരീക്കാട്ടച്ചന് സാധിച്ചുവെന്ന് പോർട്സ്മൌത്തിലെ വിശ്വാസികൾ പറയുന്നു. ഇടവക യാഥാർത്ഥ്യമാകുമ്പോൾ ഫാദർ ജിനോ അരീക്കാട്ടിന്റെ നേതൃത്വം ഒരിക്കലും വിസ്മരിക്കാനാകില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. പ്രസ്റ്റണിലെ കത്തീഡ്രൽ ദേവാലയത്തിന് ശേഷം ലിവർപൂളിൽ രൂപതയ്ക്ക് സ്വന്തമായി ഇടവകയും പിന്നീട് ന്യൂകാസിലും സാൽഫോർഡിലും മിഷൻ രൂപീകരണത്തിലും രൂപതയുടെ സമഗ്രമായ വളർച്ചയ്ക്കും പിതാവിനോട് ചേർന്ന് നിന്ന ഫാദർ ജിനോ അരീക്കാട്ട് MCBS നടത്തിയ നിസ്തുലമായ സേവനങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പോർട്സ്മൌത്തിലെ ഇടവക പ്രഖ്യാപനം. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ മിഷനിൽ അമ്മയുടെ ജനന തിരുനാൾ ദിനമായ സെപ്റ്റംബർ 8-നാണ് ഇടവക പ്രഖ്യാപനമെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇതിന് ഒരുക്കമായി 1-ാം തീയതി മുതൽ തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും നൊവേനയും നേർച്ചയും കുടുംബ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. 8-ാം തീയതി രാവിലെ 9-ന് പോർട്സ്മൌത്ത് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഫിലിപ്പ് ഈഗന്റെ സാന്നിധ്യത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഇടവക പ്രഖ്യാപനം നടത്തും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ്, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. 110-ഓളം പ്രസുദേന്തിമാരാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇടവക പ്രഖ്യാപനത്തിനും തിരുനാൾ ആഘോഷങ്ങൾക്കും മിഷൻ ഡയറക്ടർ ഫാദർ ജിനോ അരീക്കാട്ട് MCBS, കൈക്കാരന്മാരായ ബൈജു മാണി, മോനിച്ചൻ തോമസ്, ജിതിൻ ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ സജീവമാണ്.